Everyone, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗൈസ്, ദാണ്ടേ നമ്മൾ ഇന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് Ramadan day 13 ആണ് ഗൈസ്. അപ്പം ഇന്ന് 13 ആണ്, 14-ാം തീയതി 13-ാമത്തെ നോമ്പാണ്. അപ്പോൾ നാളെ എനിക്ക് ബയോളജിയുടെ എക്സാമാണ്. അപ്പോൾ ഞാൻ ആണ്ടെ അത്താഴമൊക്കെ കഴിഞ്ഞ് കിടന്നിട്ട് ഇപ്പോഴാണ് ഗൈസ് ഞാൻ എണീറ്റ് വന്നത്. ഇപ്പോൾ സമയം ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ദാണ്ടെ എണീറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ പാവ കുട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇവരിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു ചാരി ഒരു ഇരിപ്പുണ്ട് ഗൈസ്. അതൊരു പ്രത്യേകതരം സുഖമാണ്. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് ഇവിടെ വന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ ടൈമായി. അപ്പോൾ ഇന്ന് കുറച്ച് വ്ളോഗേ കാണത്തുള്ളൂ, because നാളെ പരീക്ഷയാണ്. അപ്പോൾ ഞാൻ ക്ലാസ് പ്രിഫർ ചെയ്യുന്ന ഫോണിനകത്തായിരുന്നു. അപ്പോൾ TV-യിൽ കാണാറുണ്ട്, പക്ഷെ TV-യിൽ കാണുമ്പോൾ നമുക്ക് സ്പീഡായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ. That's why ഞാൻ ഫോണിലാണ് ക്ലാസ് കാണാറ്. അപ്പോൾ ഫോണിലാകുമ്പോൾ ഞാൻ 2x ഇട്ടിട്ട് അങ്ങോട്ട് സ്പീഡിൽ അടിച്ചു വിടും. അപ്പോൾ ന്യൂക്കോച്ചനൊക്കെ വന്നിട്ട് ചോദിക്കും, നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ ഇത്? ഞാൻ പറഞ്ഞു, പിന്നെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നമ്മളത് കേൾക്കുമ്പോൾ ആ ഒരു പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്ന ആ ഒരു കപ്പാസിറ്റി വളരെ റെയറാണ്. എന്തേലുമൊക്കെ നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ അതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഗൈസ്. That's why അങ്ങനെ ഞാൻ ക്ലാസ് കാണാറുണ്ട്. സൈലമാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള സൈലമാണ്, അതുകൊണ്ട് ഞാൻ സൈലമാണ് കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്.
6:30 നമ്മൾ വീഡിയോ എടുക്കാൻ താമസിച്ചു.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കറക്റ്റ് 6:30 ആയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇന്നത്തെ നമ്മുടെ എന്ന് വെച്ചാൽ മൂന്നാല് ദിവസം ഇല്ലാതിരുന്ന സാധനം നമുക്കിന്നുണ്ട്. നമ്മുടെ ഫ്രൂട്ട് സലാഡ്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ആപ്പി മേടിച്ചുകൊണ്ട് വന്ന സമൂസയുണ്ട്, നാരങ്ങ വെള്ളം ഗൈസ്, ഞാൻ കലക്കിയ നാരങ്ങ വെള്ളം, പിന്നെ തണ്ണിമത്തനുണ്ട്, നമ്മുടെ ഒരു ദിവസം നമ്മൾ മിസ്സാക്കാത്ത സാധനം, പക്ഷേ ഇന്നലെ അത് ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ മാങ്ങ, ഈന്തപ്പഴം, പിന്നെ ചായ എല്ലാമാണ്. ഇന്ന് കുറച്ച് ഐറ്റംസ് ആണുള്ളത്. കാരണം നമ്മൾ എല്ലാ ദിവസവും എല്ലാ ഐറ്റംസ് വെക്കുമെങ്കിലും ആരും അങ്ങനെ തിന്നാറില്ല. കാരണം നോമ്പ് തുറന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതൊന്നും തിന്നാനുള്ള ശേഷി ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ നമുക്കിനി നോമ്പ് തുറക്കുമ്പോൾ കാണാം.
ഞാൻ വെള്ളം കുടിക്കുന്ന ഫോട്ടോ.
നല്ല പുളിയുണ്ട് കേട്ടോ.
രണ്ടും അതിനോട് കാര്യമുള്ളായിരുന്നു.
പറഞ്ഞാ മനസ്സിലാകും.
രണ്ടേ ഇട്ടുള്ളൂ.
അല്ല, പിന്നെ എടുത്തു.
തരുമെന്ന് രണ്ടാം പിന്നെ എടുത്തോണ്ടിട്ട് പുളിയില്ലെന്ന് പറഞ്ഞു.
നല്ല നാരങ്ങ വെള്ളമാണല്ലോ അല്ലേ?
ആ,
മധുരമില്ലേ?
മറ്റേ വീട്
മറ്റേ നാരങ്ങ കുടിക്കണേ.
അങ്ങോട്ട് ഫോൺ പിടിച്ചിട്ട്.
ഞാൻ ഇച്ചിരി കഴിഞ്ഞേ കുടിക്കത്തുള്ളൂ മോനെ. ഈ ഒരു ഗ്ലാസ് ചായ എഴുത്തുന്ന കഴിഞ്ഞേ കുടിക്കും.
മധുരമില്ലേ മറ്റു?
മറ്റൊരു മധുരമില്ലെന്ന്, നോമ്പ് വെള്ളമാണെന്നാ.
മധുരമില്ലെന്നല്ല,
പുളി പുളി.
പുളി പുളിയല്ലേ?
അത് രുചിയേ
മധുരമുണ്ട്, മധുരമൊക്കെ ഉണ്ട്.
നല്ല നാരങ്ങ കണ്ട മീമി സമൂസ കഴിക്കാൻ പറ്റിക്കണ്ടോ ഗൈസ്. അങ്ങനെ താണ്ടേ നമ്മൾ വീണ്ടും ബാക്ക് ടു ബെഡ്റൂം. അപ്പോൾ അതേ നൈറ്റ് ആയിട്ടുണ്ട്, കാണിച്ചുതരാം. കണ്ടോ, നൈറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. ആൻഡ് ഗൈസ്, നാളെ എനിക്ക് രാവിലെ 10 മണിക്ക് ബയോളജിയുടെ എക്സാം ആണുള്ളത്. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക? എനിക്ക് ഓർത്തിട്ട് തന്നെ പേടിയാവുന്നു. ഒന്നും പഠിക്കണ്ട, ഓർത്തിട്ട് പേടിയാവുന്നു. കേട്ടാ മീമിനെ ഓട്ടിക്കുക. പിന്നെ പഠിച്ചു ഗൈസ്, അത്യാവശ്യം ഞാൻ എല്ലാം പഠിച്ചു. ക്ലാസ് ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ഞാൻ ക്ലാസ് കാണാറുണ്ട്, ക്ലാസ് കണ്ടു. ഇനി രാവിലെ ഒരു മോർണിംഗ് ബൂസ്റ്റർ ഉണ്ട്, അതുകൂടി കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ തൃപ്തിയായി. അങ്ങനെ നമുക്ക് ഇനി നാളെ പോകണം. പിന്നെ നോമ്പ് പിടിച്ചിട്ട് ആ ഒരു അറിയാമല്ലോ, നോമ്പ് പിടിക്കും നോർമലി എല്ലാവർക്കും അറിയാമല്ലോ, കാരണം നോമ്പെടുക്കുന്നവരുണ്ടല്ലോ, അല്ലാതെ നോമ്പെടുക്കുന്നവരും ഉണ്ടല്ലോ. അപ്പോൾ അവർക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ ഒരു പിടിക്കുമ്പോൾ ഉള്ള ആ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചൂട്. ഇന്ന് പിന്നെ കുറച്ച് എക്സ്ട്രീം ക്ഷീണമായിരുന്നു. രാവിലെ ഈ ബെഡിൽ നിന്ന് ഇറങ്ങിയ ഞാൻ പിന്നെ കാണിച്ച ഷൂട്ട് വൈകിട്ട് 6:30യുടെ ഷൂട്ടാണ്. അതായത് ടേബിളിലെല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഉള്ള ഷൂട്ടാണ് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അമ്മാതിരി വീഡിയോ എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത രീതിയിലായിരുന്നു. അപ്പം ആ രീതിക്ക് ശരിക്ക് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.